ഇൻഷാ അല്ലാഹ് ഒരു പാട്ട് പാടി.
ഇൻഷാ അല്ലാഹ് ഒരു പാട്ട് പാടി.
ഒരു പാട്ടാവുമെന്ന് അറിയില്ല, നോമ്പും കൂടെ ആയതുകൊണ്ട് ഞാനിങ്ങനെ പാടണ്ടെന്ന് വിചാരിക്കും.
പാട്ടാവോ അറിയില്ല, നോമ്പും കൂടെ ആയതുകൊണ്ട്
പക്ഷേ ഈ ഇവരിങ്ങനെ ഓരോ നല്ല നല്ല പാട്ട് പാടുന്നത് കേൾക്കുമ്പോൾ എനിക്കും പൂതിയാവും.
ഞാനിങ്ങനെ പാടണ്ടാന്ന് വിചാരിക്കും. ഇങ്ങനെ ഓരോ നല്ല നല്ല പാട്ട് പാടുന്ന എനിക്കും പൂതിയാവും.
അപ്പോൾ ഞാനിങ്ങനെ പാടുന്നതാണ്.
അപ്പോൾ ഞാനിങ്ങനെ പാടുന്നതാണ്.
നമ്മളെ മുർഷിദ് വന്നിട്ട് കുറേ ആയി.
മുർഷിദ് വന്നിട്ട് കുറേ ആയി.
മുർഷിദ് നമ്മളെ ഫാദിൽ ഉസ്താദിൻ്റെ കൂടെ കുറേ തിരക്കുള്ള വലിയ വലിയ പരിപാടികൾക്കൊക്കെ പോകുന്നതുകൊണ്ടാണ് വരാത്തത്.
മുർഷിദ് ഉസ്താദിൻ്റെ കൂടെ കുറേ തിരക്കുള്ള വലിയ വലിയ പോകുന്നതുകൊണ്ടാണ് വരാത്തത്.
ഒഴിവ് കിട്ടിയപ്പം ഓടി വന്നതാണ്.
ഓടി വന്നതാണ്.
അള്ളാഹു എല്ലാവരെയും ഇവിടെ വരുന്നവരെയും വരാത്തവരെയും എല്ലാവരെയും അള്ളാഹിൻ്റെ ഇഷ്ടപ്പെട്ട മാധ്യമങ്ങളിൽ ഉൾപ്പെടുത്തി സ്വീകരിക്കുമാറാവട്ടെ.
എല്ലാവരെയും എല്ലാവരെയും
ആമീൻ.
സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.
ത്വാഹ ത്വാഹ കരുണാജലം സ്നേഹ, കനിവിൻ്റെ പൂമരമേ അലിവിൻ്റെ സാഗരമേ, എൻ്റെ വേദന തീർത്തിടണേ, എന്നിലാമുഖം കാട്ടിടണേ. ത്വാഹ ത്വാഹ കരുണാജലം സ്നേഹ, കനിവിൻ്റെ പൂമരമേ അലിവിൻ്റെ സാഗരമേ, എൻ്റെ വേദന തീർത്തിടണേ, എന്നിലാമുഖം കാട്ടിടണേ. തെറ്റിൻ്റെ തീക്കനൽ പേറിയ നേരം മുത്ത് റസൂലേ ഞാൻ മറന്നുപോയി. ഉമ്മത്തിയെന്നു കരഞ്ഞൊരാ സ്നേഹം ഓർക്കാതെ പാപങ്ങൾ ചെയ്തു പോയി. തെറ്റിൻ്റെ തീക്കനൽ പേറിയ നേരം മുത്ത് റസൂലേ ഞാൻ മറന്നു പോയി. ഉമ്മത്തിയെന്നു കരഞ്ഞൊരാ സ്നേഹം ഓർക്കാതെ പാപങ്ങൾ ചെയ്തു പോയി. ജന്മത്തിലിന്നീവൻ ചെയ്തെന്തു നിന്മ, ജന്മത്തിലെന്നീവൻ ചെയ്തെന്തു നന്മ, ഓ മുത്തിൻ തുണയല്ലാതെന്തുണ്ട് ഇവനിൽ നന്മ. ത്വാഹ ത്വാഹ കരുണാജലം സ്നേഹ, കനിവിൻ്റെ പൂമരമേ അലിവിൻ്റെ സാഗരമേ, എൻ്റെ വേദന തീർത്തിടണേ, എന്നിലാമുഖം കാട്ടിടണേ. സൂര്യന്റെ ചൂടേറ്റ് കരയുന്ന നേരം ചാടുന്നു താഴെ എരിഞ്ഞനേകം പാപങ്ങളേറ്റു പറയുന്ന നേരം എങ്ങനെ നോക്കും ഞാനാ പൂമുഖം. സൂര്യന്റെ ചൂടേറ്റ് കരയുന്ന നേരം ചാടുന്നു താഴെ എരിഞ്ഞനേകം പാപങ്ങളേറ്റു പറയുന്ന നേരം എങ്ങനെ നോക്കും ഞാനാ പൂമുഖം. കരുണക്കടലല്ലേ കനിവിൻ്റെ മഴയല്ലേ, കരുണക്കടലല്ലേ കനിവിൻ്റെ മഴയല്ലേ, കരയുമീ ഹതഭാഗ്യൻ കനവിൽ തഴുകുമുല്ലേ. ത്വാഹ ത്വാഹ കരുണാജലം സ്നേഹ കനിവിൻ്റെ പൂമരമേ അലിവിൻ്റെ സാഗരമേ എൻ്റെ വേദന തീർത്തിടണേ, എന്നിലാമുഖം കാട്ടി. ഹൗലിൻ്റെ ചാരത്ത് ദാഹിച്ചലയും പാനമം കൗസറിൽ യാചിപ്പു ഞാൻ. അട്ടിയകറ്റുന്ന ദോഷി ഞാനാണേൽ നീറെ കരഞ്ഞു വിതുമ്പുന്നു ഞാൻ. ഹൗലിൻ്റെ ചാരത്തു ദാഹിച്ചലയും പാനമം കൗസറിൽ യാചിപ്പു ഞാൻ. അട്ടിയകറ്റുന്ന ദോഷി ഞാനാണേൽ നീറെ കരഞ്ഞു വിതുമ്പുന്നു ഞാൻ. ആ കരം കൊണ്ട സിറാത്തൊന്നിലേറാൻ, ആ കരം കൊണ്ട സിറാത്തൊന്നിലേറാൻ ആശപാറ്റില്ലേ വിധിയെത്ര കഠോരമല്ല. ത്വാഹ ത്വാഹ കരുണാജലം സ്നേഹ കനിവിൻ്റെ പൂമരമേ അലിവിൻ്റെ സാഗരമേ എൻ്റെ വേദന തീർത്തിടണേ, എന്നിലാമുഖം കാട്ടിടണേ.